എൻ്റെ പേരിലാണോ, മറ്റേ പ്രമാണമുണ്ടോ, മറിച്ചേ പ്രമാണമുണ്ടോ, ആധാറുണ്ടോ, ഏ ഇതെല്ലാമാണ് നമ്മളെ ഇങ്ങോട്ട് പീഡിപ്പിക്കുക.
മന്ത്രിമാരെന്നാത്തിനാ? പണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു, ഇപ്പം മന്ത്രിയില്ല, ഇന്ദ്രിയേ ഉള്ളൂ. ഏ
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലെ താമസക്കാരനായ ബേബി വള്ളക്കോണിൻ്റെ അടുത്താണ്. അദ്ദേഹം ഒരു മികച്ച കർഷകനും അല്ല മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഭാഷാ പണ്ഡിതനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ബേബിച്ചേട്ടാ, ഇന്ന് കൃഷിത്തോട്ടത്തിലൊക്കെ പോയിട്ട് വരുന്ന വഴിയാണോ? എങ്ങനെയാണ് ഈ കഴിഞ്ഞ കാറ്റിന് ബേബിച്ചേട്ടൻ്റെ കുറേ വാഴകളൊക്കെ നശ- ആ, നശിച്ചു പോയെന്ന് പറഞ്ഞു കേട്ടു, ശരിയാണോ?
ശരിയാണ്. അത് ആ ഏരിയയിലെ മൊത്തം വാഴകൾ നശിച്ചു പോയത്.
നശിച്ചു പോയല്ലേ?
ഒറ്റ കാറ്റിന് മുഴുവൻ ഒടിഞ്ഞു പോയി.
ഒടിഞ്ഞു പോയി. അപ്പം നമുക്ക് അതൊന്ന് കണ്ടാലോ?
ആ
ചേട്ടാ, ഈ ഈ വാഴക്കൊലയെല്ലാം മൂത്ത് ഇവിടെ പഴുത്തു ഒക്കെ നിൽപ്പുണ്ട്, എന്നിട്ട് തന്നെ വെട്ടിക്കൊടുക്കാത്ത
വെട്ടിക്കൊടുക്കാത്തതെന്ന് പറഞ്ഞാലേ, ഞാനൊരു എൺപത് വാഴ ഇവിടെ നട്ടതാണ്.
ആ ഓ
ആ എൺപത് വാഴയ്ക്ക് ഞാൻ പിള്ളേരെ നോക്കുന്ന പോലെ സ്വന്തം ശരീരത്തിലെ ഒരു ഒരു അംഗ അംഗത്തെ പോലെ ഞാൻ പരിരക്ഷിച്ചതിനെ കൊണ്ടുവന്നതാണ്.
അവയവം പോലെ. ഉം.
പിണ്ടിപ്പുഴു വരുന്നതിനെ എല്ലാം അന്നേരം അന്നേരം എല്ലാം ഒന്നരാടം ദിവസം ഞാൻ നോക്കി നോക്കി വളർത്തിയതാണ്. ഒരൊറ്റ കാറ്റ് മൊത്തം ഒടിഞ്ഞു പോയി. അഞ്ച് പൈസ സർക്കാരിൽ നിന്ന് കിട്ടുന്നത്, അഞ്ച് പൈസ.
ഉം. അപ്പൊ ഈ
തമിഴ്നാടുകാരനോട് പറഞ്ഞു, അവിടുത്തെ കൃഷി ഓഫീസർമാർ നല്ലൊരു തോട്ടം കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലും, കൃഷിക്കാരൻ്റെ അടുത്തോട്ട് ചെല്ലും, എന്നിട്ട് കൃഷിക്കാരന് വേണ്ടി ഉപദേശങ്ങൾ കൊടുക്കും.
ഇങ്ങോട്ട് ആ ഓ ആ
ഇവിടെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ പരിഹസിച്ച് നമ്മളെ ഇറക്കി വിടും.
അപ്പൊ അവര് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേ ഓഫീസ് വരുവുള്ളൂ.
ആ ആ ആ ഇവിടെ കൊല്ലപ്പള്ളിയിലൊരു കൃഷി ഓഫീസുണ്ട്.
എന്ന് വെച്ചാ ഇല്ലാത്ത ജാടയും കാണിച്ച് അവിടെ ഇരിക്കുക ഒരു ഉം. ആ
പല ആവശ്യത്തിനായി പലതവണ ഞാൻ ചെന്നു.
ഓ
അവരുടെ ആ ഒരു മനുഷ്യനെ പുഴുങ്ങുന്ന ആ ചിരിയല്ലാതെ ഒരു കാര്യവും ഇല്ല.
ആ അപ്പൊ ഈ
ആകെ മൊത്തം ഞാൻ കണ്ടിട്ടുള്ളത് കുറേ തെങ്ങും തൈ ആ കോടായിൽ വെറുതെ ഇരുന്ന് അവർ ഇവർക്ക്
പെറുക്കിക്കൊണ്ട് വരും.
കൊടുത്തിട്ടുണ്ട്. ഏ അതല്ലാതെ ഒരു കൃഷിക്കാരന് വേണ്ട ഒന്നും ഒന്നും ചെയ്യല.
ആ അപ്പൊ കാര്യക്ഷമമായിട്ട് ഒരു പരിപാടിയും കൃഷി ഓഫീസ് വഴി നടക്കുന്നില്ല.
ഇതിനാ എൻ്റെ എൺപത് വാഴ ഒടിഞ്ഞു പോയതാ.
ഓ
അഞ്ച് പൈസ കിട്ടുക. അമ്മരൊന്ന് വിളിച്ച വരിക.
വരികയില്ല.
ബേബിച്ചേട്ടന് ഈ കൃഷിഭവനിൽ അത് അറിയിച്ചായിരുന്നോ വാ- വാഴ ഒടിഞ്ഞു പോയ സമയത്ത്?
ഉവ്വ.
അറിയിച്ചു.
അന്നേരം പറഞ്ഞു എൻ്റെ പേരിലാണോ, മറ്റേ പ്രമാണമുണ്ടോ, മറിച്ചേ പ്രമാണമുണ്ടോ, ആധാറുണ്ടോ, ഏ ഇതെല്ലാമാണ് നമ്മളെ ഇങ്ങോട്ട് പീഡിപ്പിക്കുക. രജിസ്റ്റർ ചെയ്തായിരുന്നോ, മറ്റേ ഇൻഷുർ ചെയ്തായിരുന്നോ, ഒട്ടു കൊടുത്തായിരുന്നോ, ഏ അതന്നെ എല്ലാം ഞാൻ അതുപോലെ സംരക്ഷിച്ചതല്ലേ.
അപ്പൊ ഈ ഈ കാണുന്ന വില ചേട്ടാ, ഇത് മുഴുവൻ ഒടിഞ്ഞു പോയതാ അല്ലേ? ഇവിടെ ഇതുണ്ടോ?
ആ മാനസം അടുത്തു.
ഓ അപ്പൊ അതുകൊണ്ട് മനസ്സ് മടുത്തു.
അതോടെ ഞാൻ പിന്നെ എനിക്ക് ഇങ്ങോട്ടുള്ള ഇങ്ങോട്ടുള്ള വരികയില്ലെന്ന് ഇത് കണ്ടില്ല, മുഴുവൻ വെള്ളം പിടിച്ച് കിടക്കുക ഇപ്പോൾ.
അപ്പൊ വെള്ളം ഒടിച്ച അതുകൊണ്ടാ ഇതൊക്കെ ഇത് കൊ- കൊ- ഈ ഒരു മൂന്നാല് കൊലയേ ഉള്ളു, അത് വെട്ടാൻ വരെ മന- മനസ്സ് വരുന്നില്ലല്ലേ?
ആ അതോ അതോ ആ അത് ഈ മേട്ടുപ്പാളയം എന്നും പറഞ്ഞ് നമുക്ക് തന്ന വിത്താ.
ആ ഉവ്വ.
അപ്പം ഞാൻ കുറച്ച് പിഞ്ചുക ഒരാൾക്ക് കൊടുക്കാനായിട്ട് ഇത് നോക്കിയപ്പോൾ അയാൾ പറഞ്ഞത്, ക- വാഴ കൊല കച്ചവടക്കാരന്.
ഉം. കച്ചവടക്കാരൻ.
അയാൾ പറഞ്ഞത് ഈ മേട്ടുപ്പാളയംകാരിപ്പം ഈ പറയുന്ന വലിയ പൊക്കമുള്ള ഇനം വാഴ അവിടെ നടുന്നത്.
അത് വേവിച്ചേട്ടനെ പറ്റിച്ചാ.
ആ
മേട്ടുപ്പാളയാണെ നേരത്തെ വെട്ടിപ്പോയനെ.
ആ ഇതിപ്പോൾ ഏതാണ്ട് ഒരു വർഷമായെന്നേ.
ഇത് സ്വർണ്ണമുഖിയാ, ഒന്നല്ല ഒന്നേകാൽ വർഷം മുകളിലായിരുന്നു.
ആ ഒന്നേകാൽ വർഷമായി.
ഇത് സ്വർണ്ണമുഖി.
ആ ആ ആകാശവാണിയായിട്ട് ഇതങ്ങ് പൊങ്ങുകയും ചെയ്യും.
ആ
നമ്മൾ എന്തേലും സപ്പോർട്ട് കൊടുത്താലും ഒരു കാറ്റ് വരുമ്പോൾ തീർന്നു.
കഥ.
ബേബിച്ചേട്ടൻ എന്താണ് ഇൻഷുർ വല്ലതും ചെയ്തിരുന്നോ?
ഇല്ല.
ഇൻഷുർ ചെയ്തില്ല.
ആ ആ
അപ്പം നമ്മൾ ഈ സർക്കാരിൻ്റെ സ്കീമുണ്ട് ഇൻഷുർ ചെയ്യാമെന്നുള്ളത്.
ആ
അപ്പം അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരിക്കും അല്ലേ?
അല്ല, ഇൻഷുർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏതാണ്ടൊരു തുലവും തുച്ഛമായ തുകയെ അവർ തരത്തുള്ളൂ. അതിനവർക്ക് ഒത്തിരി കണ്ടീഷൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അവർക്ക് പ്രീ കണ്ടീഷൻസ് ഉണ്ട്.
ഓ, അത് ശരി.
അതിലെ ഏതെങ്കിലും ഒരു കണ്ടീഷൻ തെറ്റിയിരുന്നാൽ തരത്തില്ല. അപ്പം പിന്നെ ആ വഴിക്ക് പോകാതിരിക്കുന്നതന്നെ ഭേദം.
അപ്പോൾ കർഷകന് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യുന്ന ഒരു പരിപാടിയും കൃഷിഭവൻ വഴി നടക്കുന്നില്ല.
എനിക്കറിയത്തില്ല ഈ കേരള ഗവൺമെൻറ് എന്തിനാ ഈ കൃഷി കുറേ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പം
തമിഴ്നാട്ടിൽ വാഴയ്ക്ക് തന്നെ വേറെ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. വാഴക്കൃഷിക്കാരനെ സഹായിക്കണം എന്നുള്ള ഉദ്ദേശം അവർക്കുണ്ട്.
അപ്പൊ അവരെ പിരിച്ചു വിടണം.
ഇവിടെ നശിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ കൃഷിഭവന് ഉദ്യോഗസ്ഥരുടെ ആവശ്യമില്ല.
അവ- അവരെ കൊണ്ട് എന്താ കാര്യം? സർക്കാരിൻ്റെ ഈ എൺപത്താറ് ശതമാനം വ- ഏ, വരുമാനം ഇവർ തിന്നുകൊണ്ടിരിക്കുക.
സർക്കാരിൻ്റേത് വേണ്ട, നമ്മുടെ നമ്മുടെ വരുമാനം, നമ്മുടെ ആ
ആ നമ്മുടെ നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത് നമ്മളല്ലേ. ഏ,
ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ശമ്പളം മാസാമാസം കൃത്യമായിട്ട് കൊടു അല്ല കൃത്യമായിട്ട് കൊടുക്കാൻ കൊടുക്കാനും മന്ത്രിമാർക്ക് ശമ്പളം പറ്റാനും ഉള്ള ഒരു സംവിധാനമായിട്ട് ജനാധിപത്യം മാറിയിരിക്കുന്നു.
അവർക്ക് കൃത്യം കൃത്യം കിട്ടും.
അപ്പൊ അവർക്ക് ജനങ്ങളെ പീഡിപ്പിച്ച് പിരിച്ചെടുക്കുക,
അതെ അതെ. പാ- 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 പാവപ്പെട്ടവന് ഭക്ഷണിക്കഞ്ഞി മേടിക്കാൻ പൈസ കൊടുക്കാനില്ല ഇവർക്ക്.
പൈസ അല്ല പാവപ്പെട്ടവരുടെ കാര്യം നോക്കുന്നില്ല. അപ്പൊ ഇവരൊരു ഒരു ഗ്രൂപ്പായിട്ട് മാറിയേക്കുവാ.
ഉം. അത് ഏ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആരണ്ട് പറഞ്ഞു കേട്ടതാ, അഞ്ച് ശതമാനം ജനമാണെന്നാ പറഞ്ഞത്.
അപ്പൊ
അഞ്ച് ശതമാനം ജനമാണ് കേരളത്തിലെ എൺപത്തിയാറ് ശതമാനം വരുമാനവും തിന്നിന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല അത് ഉറപ്പല്ലേ, അത് സർവേ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ ആ
അപ്പൊ ഈ അഞ്ച് ശതമാനം ഇല്ല ഈ ഉദ്യോഗസ്ഥര്.
ആ ആ ആ കേരളത്തിലെ മൂന്നേ മുക്കാൽ കോടി ജനം കേവലം അഞ്ച് ലക്ഷം പേരെ തീറ്റി പോറ്റാനായിട്ട് ഇരിക്കുക,
അപ്പൊ ഈ നികുതി പിരിക്കുന്ന പണത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ആ തീറ്റി പൊട്ടാൻ വേണ്ടി നിലകൊള്ളുക.
നിലകൊള്ളുക.
ആ അപ്പൊ ഇതിനൊരു മാറ്റം വരുത്തണ്ടേ?
അവ മാറ്റം എവിടെ വരാനാ?
ആ അപ്പൊ
ഓരോ തവണ ഇലക്ഷൻ വരുമ്പോൾ ഓരോരുത്തരും അവനവൻ്റെ പാർട്ടി കൊണ്ട് കൊടുത്തു.
അപ്പൊ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ
ഉം.
ഒരു ഒരു നിർവചനമുണ്ട്.
മാറി ചിന്തിക്കാൻ നമ്മുടെ മലയാളികൾക്ക് മനസ്സില്ല.
അല്ല ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്നാ അതിന്റെ അർത്ഥം?
അല്ല, ഉം.
ബേബിച്ചേട്ടാ, അതിനകത്തൊരു പ്രശ്നം എന്നാണെന്നറിയോ?
ആ
മാറി ചിന്തിക്കുന്നവനെ സമൂഹം മാറ്റി നിർത്തും.
അത് ശരിയാ.
ഏ ആ അതുപോലെ തന്നെ ഇന്നിപ്പം വിപ്ലവമോ അല്ലെങ്കിൽ അധികാരവർഗത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പുതിയ തലമുറ നമുക്കില്ല.
ഉം. ഉം.
അവരെല്ലാവരും ഈ നാട്ടിൽ നിന്ന്
അവരെ രാഖി രാമാനം പിടിച്ച് പോലീസ് കൊണ്ടുപോയി തിരുവനന്തപുരത്ത് എത്തിക്കും.
ആ അത് തന്നെ. അപ്പം
തന്നെയല്ല, ഇവിടെ ഒരു മന്ത്രിതലത്തില് ഒരു അന്വേഷണം വേണമെന്നൊക്കെ മന്ത്രിമാർ ചേർന്ന് ഒരു ചർച്ചയുണ്ടായി.
ആ.
ഇവിടുത്തെ പിള്ളേരെല്ലാം വിദേശത്തേക്ക് കയറിപ്പോവാന്നാ പറഞ്ഞു.
ഉം.
അപ്പൊ അതിന് കാരണം എന്നാ? അപ്പൊ ഇവർക്ക് ഇവിടെ വന്നാൽ ഒരു കൃഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ്റെ മനം മടുപ്പിക്കുന്ന പരിപാടികളാണ് ഗവൺമെൻറ് തലത്തിൽ നിന്നുണ്ടാകുന്നത്.
കാരണം ഇവിടെ ഇവിടെ നിന്ന് എന്താ ഇതല്ല ഇതാണല്ലേ അനുഭവം. ഉം. ഉം, ഉം.
ഒരു പ്രോത്സാഹനമോ ഒരു കരുതലോ ഒന്നും അവരുടെ ഭാഗത്തു നിന്നില്ല.
ഉം. ഉം, ഉം. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് മാസാമാസം ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അതിന് എങ്ങനെയാണ് അവർ കൊടുക്കുന്നത്?
ഉണ്ട് ഉണ്ട്. ഉം.
അതിനൊരു ഒരു കാലതാമസവും വരുത്തുന്നില്ല. എല്ലാ മാസവും പത്താം തീയതിക്ക് ഉള്ളിൽ കറക്റ്റായിട്ട് അവരുടെ അക്കൗണ്ടിൽ പൈസ എത്തും.
അല്ല, അവരുടെ ശമ്പളം മുടങ്ങിക്കഴിഞ്ഞാൽ സർക്കാരിന് എന്തോ വിഷമം പോലെ.
ആ
അതായത് ഇപ്പം കെ എസ് ആർ ടി സിയുടെ ശമ്പളം കൊടുക്കാൻ വേണ്ടി കെ എസ് ആർ ടി സിയെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് സർക്കാർ അതിന് സഹായം കൊടുക്കുക
ആ
ഉം.
അല്ലേ?
സർക്കാർ അപ്പോൾ
അതല്ലേ ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
പക്ഷേ കർഷകന് ഇതുപോലെ കൃഷി ചെയ്ത്
അപ്പോൾ സർ
ഉം.
നല്ല സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പം അതിന് എന്തെങ്കിലും നഷ്ടം വന്നാൽ സർക്കാരൊന്നും ചെയ്യുന്ന പോലില്ല.
ഞാൻ കേട്ടിട്ടുണ്ട് കുട്ടനാട്ടിലും മറ്റും പാവപ്പെട്ട കൃഷിക്കാരുടെ നെല്ല് കൊയ്ത് കൂട്ടിയിട്ടിട്ട് അതിന് കാശ് കൊടുത്തെങ്കിൽ എടുക്കുന്ന പോലുമില്ല. അത് മഴ നനഞ്ഞ് പോകും.
അപ്പോൾ ഈ ഈ ഈ നിലപാടിനെതിരെ ഒരു മാറ്റം വേണ്ടേ?
ബേബിച്ചേട്ടൻ എത്ര വർഷമായി ഈ കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒരു പത്ത് മുപ്പത് വർഷമായി.
കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് അല്ലേ?
ഉം.
എന്തൊക്കെ കൃഷികളാണ് ഉണ്ടായിരുന്നേ?
പ്രധാനമായിട്ട് കപ്പ, വാഴ, കൊക്കോ കൊക്കോ ഇപ്പം നട്ടിട്ടുണ്ട്.
വാഴ. ഏതെങ്കിലും കൊക്കോ നട്ടിട്ടുണ്ട്.
ആ,
ഏതെങ്കിലും കാലഘട്ടത്തിൽ എന്തെങ്കിലും സബ്സിഡികൾ ഉപയോഗിച്ചിട്ട് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അതിന് പുറകെ പോയിട്ടില്ല.
ആ,
ഇപ്പം ഈ നിരവധി സബ്സിഡികളൊക്കെ സർക്കാർ പ്രഖ്യാപിക്കാറുണ്ട്. അപ്പം അതറിയാത്തതുകൊണ്ടാണോ?
അതൊക്കെ അതൊക്കെ ഈ ഇവരോട് ഒട്ടി നിൽക്കുന്ന ആൾക്കാർക്ക് അത് നേരത്തെ തന്നെ അറിവ് കിട്ടും. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും ആ കുറേ തൈ വന്നായിരുന്നു, പോയി പോയി, അത് നേരത്തെ പറഞ്ഞമായിരുന്നു. നമ്മളെങ്ങനെ അറിയുന്നേ? അറിഞ്ഞിട്ടല്ലേ ചെല്ലാൻ പറ്റുള്ളൂ.
ചെല്ലാൻ പറ്റുള്ളൂ.
അതിൽ നിന്നൊക്കെ ഇപ്പം കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
ആ.
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പം വരുന്ന പദ്ധതികൾ അവർ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇടാറുണ്ട്.
ഉം.
ഏ അത് കണ്ട് ഇപ്പം ബേബിച്ചേട്ടനാണെങ്കിൽ പോലും പച്ചക്കറി കൃഷികൾ അതുപോലെ വാഴ കൃഷികളൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു അപേക്ഷ കൊടുത്താൽ അവർ വരികയും നോക്കുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ഈ കാര്യങ്ങൾ അറിയുന്നില്ല എന്നൊരു പ്രശ്നത്തിലൂടെയാണ് നമുക്ക് പല
അല്ല, ഒരു തവണ ഇവിടുത്തെ മെമ്പറിൻ്റെ വാട്സപ്പ് കണ്ടുകൊണ്ട് ഞാൻ കുറേ പച്ച കറി പച്ച ഇതിൻ്റെ തൈ മേടിക്കാൻ ചെന്നു.
ഉവ്വ
ചെന്നപ്പോൾ അവർ പറഞ്ഞു തീർന്നു പോയി, തീർന്നു പോയി.
തീർന്നു പോയി, സാധനം കിട്ടിയില്ല,
ഇത് കണ്ട വിറ്റ് കണ്ടു നെക്സ്റ്റ് ഡേ മോർണിംഗിൽ അവിടെ ചെന്നതാ.
സാധനം കിട്ടിയില്ല. കർഷകർക്ക് ഗുണകരമായ എന്തെല്ലാം കാര്യങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യണമെന്നാണ് ബേബിച്ചേട്ടൻ്റെ നിർദ്ദേശമുള്ളത്?
ഇപ്പം ഒരു ഉദാഹരണത്തിന് വാഴക്കൃഷി. വാഴക്കൃഷിക്ക് ഈ സർക്കാർ കൃഷി വകുപ്പ് അയർന്ന് പറയുന്ന ഒരു വളം എല്ലാം കൂടെ കൂടി സമീകൃത പോഷകങ്ങളുള്ള ന്യൂട്രിയൻസ് എല്ലാം ഉള്ള വളം അത് കർഷകർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പല കൃഷിഭവനിൽ ചെന്നു, പല കൃഷി കൂട്ടായ്മ ചെന്നു, ഒരിടത്തുനിന്നും ആ സാധനം കിട്ടുന്നില്ല. എസ് ഒ പി സോലുബിൾ, ഇത് സ്പ്രേ ചെയ്യുന്നത് പൊട്ടാഷ്, അത് ഞാൻ പലയിടത്ത് പോയി ചോദിച്ചു, കിട്ടുന്നില്ല. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുന്ന ഇതിന് കൊടുക്കേണ്ട പ്രോപ്പർ വളങ്ങൾ കിട്ടാനില്ല.
അപ്പോൾ ഈ കർഷകരെ സഹായിക്കാൻ വേണ്ടി കൃത്യസമയത്ത് വളങ്ങൾ അതുപോലെ
ആ ഞാൻ അന്വേഷിച്ചു, പാല, തൊടുപുഴ ഇത്യാദി സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പം നിങ്ങൾക്ക് ഈ കൃഷി വകുപ്പിൻ്റേതായ ഈ വക വളം വേണമെങ്കിൽ കോട്ടയത്തിനപ്പുറത്ത് കുമരകത്ത് ചെല്ലണമെന്ന് അവർ പറയുന്നു.
ആ അവിടെ ഗവേഷണ കേന്ദ്രത്തിൽ അവിടെ ചെന്നാലേ ഇത് കിട്ടത്തുള്ളൂ.
ആ അതല്ലാതെ ഇവിടെ പാലായിലില്ല, തൊടുപുഴയില്ല, രണ്ട് താലൂക്കാണ്ട് ഏരിയ ആണിത്, ഇവിടെ എങ്ങുമില്ല.
അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിച്ചോ?
ഇല്ല, ഞാൻ കുമരകത്തിന് പോകാൻ ശക്തനാ.
ആ അവിടം വരെ പോയി.
അവിടെ പോയി
ആ ബോബിക്ക് എന്നാ ഇതിനെക്കുറിച്ച് പറയാനുള്ളേ?
കൃഷിക്കാരൻ രക്ഷപ്പെടണമെങ്കിൽ ഒരു വ്യക്തമായ നയം, ഒരു നയം രൂപപ്പെടണമുണ്ട്.
കാഴ്ചപ്പാട് വേണം.
ഗവൺമെന്റ് തലത്തിലൊരു നയം. ഇപ്പം നയം എന്ന് പറഞ്ഞാൽ ഇവിടെ പൈനാപ്പിള്, ഇപ്പം പൈനാപ്പിളെല്ലാം ഇപ്പം വിളവ് ഉൽപ്പാദനം കൂടിയതുകൊണ്ട് ഇതിന് വില പൊട്ടിയിരിക്കുക. അപ്പോൾ ഉൽപ്പാദനം ഇതിന് വിപണിയില്ല. അപ്പോൾ ആ വിപണിയിൽ എക്സസ് ആയിട്ട് വരുന്ന സാധനങ്ങൾ, എക്സസ് ആയിട്ട് വരുന്ന ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനുള്ള ഒരു സ്ഥിരം സംവിധാനം അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായെങ്കിൽ മാത്രമേ കർഷകൻ രക്ഷപ്പെടുകയുള്ളൂ.
സംവിധാനം വേണം.
അപ്പം വിപണിയിൽ നമ്മുടെ കൃഷിക്കാരെന്തോരം വിളവ് വേണേലും ഇവിടെ ഉണ്ടാക്കും. അപ്പം അത് ഗവൺമെന്റിന് യാതൊരു ചിന്തയില്ല. അപ്പം വിപണിയെ നിയന്ത്രിക്കാൻ ഒരു സംവിധാനവും ഇല്ല.
ഇല്ല ഇല്ല.
അപ്പം ഇതിനെ സ്റ്റാറ്റിസ്റ്റിക് കണക്കെടുപ്പാണ് വേണ്ടത്.
ഇപ്പം ഉദാഹരണത്തിന് ആ ആ
എനിക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇതിനെ വിപണിയിലേക്ക് എന്തോരം ഉൽപ്പന്നം വേണമെന്നുള്ള കണക്ക് ഗവൺമെന്റ് തലത്തിൽ എടുക്കാനുള്ള സംവിധാനം ഉണ്ടാകും. അപ്പം മന്ത്രിമാരെന്നത്തിനാ, പണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു, ഇപ്പം മന്ത്രിയില്ല, ഇന്ദ്രിയേ ഉള്ളൂ. ഏ അവർക്ക് ഒരു കാര്യത്തിലും ശുഷ്കാന്തിയില്ല. ആ
ഇപ്പം ഏത് നമ്മുടെ കൃഷിമന്ത്രിയോടോ കൃഷി ഓഫീസറോടോ കപ്പയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എന്തേരം കപ്പ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്, എന്തേരം കപ്പ ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, അത് എന്ത് ചെയ്യുന്നു അവർക്കറിഞ്ഞുകൂടാ.
ആ അപ്പം ആ അറിഞ്ഞുകൂടാ.
ആ അതിൻ്റെ ആ
അപ്പം ഇതിനൊരു കണക്കെടുപ്പ്, അപ്പൊ ജനങ്ങളെ വെട്ടിയാക്കുക ഇവര്.
ബേബി ഇത് ഇത് ബേബിച്ചേട്ടാ, ഇപ്പം ഈ ബേബിച്ചേട്ടനൊരു കപ്പ കൃഷി ചെയ്യുന്ന ആളാണല്ലോ, ബേബിച്ചേട്ടനും ബോബിയും.
ആ ഇപ്പം ഇപ്പം ഉദാഹരണത്തിന് കപ്പയ്ക്ക് ഇവിടെ സ്റ്റാർച്ച് ഫാക്ടറി ഉണ്ടെങ്കിൽ തന്നെ കപ്പ എപ്പോഴും കപ്പ കർഷകന് ഒരു നഷ്ടവും വരികയില്ല.
ഈ രണ്ട് വർഷമായിട്ട് നമുക്ക് കപ്പയ്ക്ക് നല്ല വിലയുണ്ട്. കാരണം എന്നാണെന്നറിയോ? നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്.
ആ ആ പാറക്കാരുടെ പാറയിൽ
ഒന്ന് വിശ്വാസ്, പിന്നെ പാറ പാറക്കാർ. അപ്പോൾ അവരൊരു നിശ്ചിത വിലയ്ക്ക് ഇത് എടുക്കുന്നത്. അതുകൊണ്ട് കർഷകന് ഈ ലോക്കൽ മാർക്കറ്റ് ചിലവില്ലെങ്കിലും കർഷകന് ഒരു സാമാന്യ വില കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഒരു കുറച്ച് പ്രഷറിനൊരു കുറവ് കിട്ടുന്നു. നമ്മളിവിടെ കപ്പ കൃഷി ചെയ്ത് അവനെ കാലാവസ്ഥ നോക്കി വെയിലുള്ള സമയം നോക്കി അവനെ പറിച്ച് ചിരണ്ടി അരിഞ്ഞ് പാറയിലിട്ട് ഉണക്കി എടുത്തുകൊണ്ട് വരുമ്പം ഇതാ മറ്റെവിടെ നിന്നോ എവിടെ നിന്നോ അവർ പറയില്ല, കടകളിലെല്ലാം വേറെ കപ്പ വന്നിരിക്കുക.
അതപ്പോ തമിഴ്നാടിന്റെ കാർ കാർബൈഡ് കാർബൈഡ് ഇട്ടാ വാട്ടുന്നത്.
അത് മുഴുവൻ കാൽഷ്യം Calcium carbide
carbide ഇട്ട് വാട്ടി, വാട്ടിയല്ല വാടുവാന്നേരെ.
വാട്ടിയല്ല, ആ കാൽഷ്യം ആ ആ കാൽഷ്യം കാർബൈഡ് എന്ന് പറഞ്ഞാൽ ആ ആ കാൽഷ്യം കാർബൈഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മാരക രോഗങ്ങളുണ്ടാക്കുന്ന സാധനമാണ്.
കാർബൈഡ് ഇടുമ്പം വാടും വിഷം. അപ്പൊ ആ ആ സാ അത്താല ഈച്ച വരെ വന്നിരിക്കുകയല്ലോ, ഈച്ച വിഷം. ആ അതാ ഇവിടെ വി- വിപണി വിൽക്കുന്നത് തമിഴ്നാടൻ കപ്പ.
ആ ആ കപ്പയാണ് ഇവിടെ വരുന്നത്.
ആ ആർക്കും അറിയത്തില്ല.
എവിടുന്ന് വരുന്നതെന്ന് ആർക്കും അറിയത്തില്ല. അവർ അറുപത് രൂപയ്ക്ക് വിൽക്കുക.
ആ അത്
ഇവിടെ നമ്മുടെ ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് രൂപയെങ്കിലും കിട്ടാതെ അത് മുതലാകില്ല.
മുതലായില്ല ഫ്രഷായിട്ട്.
ആ അന്നേരം ഇതാ വന്നിരിക്കുന്നത് കടകളിലെല്ലാം.
ആ കാർബൈഡ് ഇട്ട് അത് ക്യാൻസർ ഉൾപ്പെടെയുള്ള എല്ലാ രോഗങ്ങൾക്കും കാരണമാകും.
ആ അത് സർക്കാർ നിരോധിച്ചിരിക്കുന്നത്.
ആ നിരോധിച്ചതാ കാർബൈഡ്.
ഇത് എവിടെയാ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് ഇവരാരും പറയില്ല.
മാ മാങ്ങാപ്പഴത്തിൽ കാർബൈഡ് വെച്ചതിന് ഇടയ്ക്ക് പിടുത്തം ഉണ്ടായിരുന്നല്ലോ.
ആ മാ മാ നെല്ല് നെല്ല് പുഴുങ്ങുന്നത് ഇപ്പം കാൽഷ്യം കാർബൈഡ് ഇട്ടാ.
ആ പഴുപ്പിക്കുന്നത്. ആ കാർബൈഡ് ഇട്ടാ.
ആ ഈ കപ്പ മുഴുവൻ ഈ പുറത്തുനിന്ന് വരുന്ന കപ്പ നല്ല വെളുത്തിരിക്കുന്ന കപ്പ അത് മുഴുവൻ കാൽഷ്യം കാർബൈഡ് ഇട്ടാ.
ഉം. അതെ അതെ.
ആ ആ
അത് കേടാകാതെ അല്ലേ സൂക്ഷിക്കാൻ വേണ്ടി
അല്ല, കേ- അതല്ല അതല്ല ഒരു ഈച്ച വരെ വന്നിരിക്കുകയല്ലോ.
കേടാകാതിരിക്കാൻ അത് അത് ഭയങ്കര മാരക സർക്കാർ നിരോധിച്ചിരിക്കുന്ന സാധനമാണ്.
ഇരിക്കില്ല.
അപ്പൊ ഈച്ച ചത്തുപോകും.
ആ
അപ്പോൾ ഈ സാധനമൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്.
അതെ അതെ,
അതാ കഴിക്കുന്നത്.
അപ്പോൾ ഈ പിന്നെ
അപ്പൊ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന
അതാരും ചെക്ക് ചെയ്യുന്നുമില്ല.
പരിശോധിക്കാനൊരു സംവിധാനമില്ല.
ഇല്ല.
പാറപ്പുറത്ത് ഇട്ട് ഉണക്കി എടുക്കുന്ന കപ്പ ആർക്കും വേണ്ട.
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.